ഈ കേസിൻ്റെ ആസ്പദമായിട്ടുള്ള സംഭവം ആ, ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കായലോട് ആ, വച്ച് ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീയും അവരുടെ ഒരു സുഹൃത്തും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അവിടേക്ക് മൂന്ന് ബൈക്കുകളിലായിട്ട് ആൾക്കാർ വരികയും അവർ ഇവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളൊക്കെയും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം അവരെ ആ, തൊട്ടടുത്ത ദിവസം എന്നാൽ ആ, തിങ്കളാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച പുലർച്ചെയോ ഇടയിലുള്ള ഒരു സമയത്താണ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത്. ഈ മരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ആ, അവരുടെ ആ, ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ not പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ആ, ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരും ഒരാളുമായിട്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ, സംസാരത്തിൻ്റെ ഇടയിൽ കുറേ പേര് വരികയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ കൈവശമുണ്ടായിരുന്ന ഈ സുഹൃത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഫോണൊക്കെ തട്ടിപ്പറിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ ഇത് ഞങ്ങളെ ആ, ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂയിസൈഡ് നോട്ടിൽ വളരെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കേസിൻ്റെ തുടർന്നുള്ള അന്വേഷണത്തിൽ അന്നേ ദിവസം അവിടേക്ക് വന്നിരുന്ന ആൾക്കാരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അവരുടെ കൈവശത്ത് നിന്നും പോലീസ് അതിന് ആ, ഉപോത്ബലകമായിട്ടുള്ള ഡിവൈസസ് ഒക്കെയും റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഇതുവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ പ്രതികളുണ്ടോ സാർ?
ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ആ സമയത്ത് അവിടേക്ക് വന്നിരിക്കുന്ന ആൾക്കാരിലേക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ റോള് നമുക്ക് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അന്നേ ദിവസം ഈ മൂന്ന് പേര് കൂടാതെയുള്ള ആൾക്കാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്.
ഇവര്
അതിൽ കൂടുതലായിട്ട് വസ്തുതകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ ഈ മരണപ്പെട്ട സ്ത്രീയുടെ സുഹൃത്തായിട്ടുള്ള ഒരു ആ, റഹീസുണ്ട്. ആ റഹീസിനെ കൂടുതലായിട്ട് പോലീസിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
എന്നാ ഭീഷണിപ്പെടുത്തിയ ആ ഇൻസിഡന്റ് എന്താണ് നടന്നതെന്നാണ് ഈ പ്രതികളിൽ നിന്ന് ഉൾപ്പെടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്? എന്താണ് അവിടെ നടന്നത്?
അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികളിൽ ഒരാൾ ഇതിലെ സ്ത്രീയുടെ ബന്ധു കൂടിയാണ്. അവരും പിന്നീട് ബാക്കിയുള്ള അയാളുടെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിട്ടാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭീഷണിപ്പെടുത്തൽ അല്ലാത്തൊരു രീതിയിലേക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മരിക്കേണ്ടി വരില്ല എന്നുള്ളൊരു സാഹചര്യമാണ് സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത്, പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ, ഇവരെല്ലാവരും ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തെ പറ്റിയിട്ടാണ് സൂയിസൈഡൽ നോട്ടിൽ ആ, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷണം നടത്തേണ്ടതുണ്ട്.
ഈ സുഹൃത്തിന്റെ പേര് അതിനകത്തുണ്ടോ? ഈ നോട്ടിലുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഉണ്ട് ഉണ്ട്.
എന്താണ് എന്താണ് പറയുന്നത് സുഹൃത്തിനെ പറ്റി?
അത് അദ്ദേഹം അതിന് ഈ സുഹൃത്തിന് ഇതിനേതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന് സൂയിസൈഡ് not പറയുന്നുണ്ട്.
എന്താ
ഇല്ല, ഈ സുഹൃത്തിനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടോ ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഈ കേസിലേക്ക് ആ സുഹൃത്ത് കാരണമാണോ ഞാൻ മരണപ്പെടുന്നത് എന്നുള്ളത് ഈ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിട്ടില്ല.
സർ, പക്ഷേ കേസിൽ ഇപ്പോൾ അവരുടെ കുടുംബം, അതായത് ഈ സ്ത്രീയുടെ മാതാവ് തന്നെ പറയുന്നു, സുഹൃത്തിൻ്റെ വഞ്ചനയാണ് ഈ ആത്മഹത്യക്ക് കാരണം. ഏതാണ്ട് നാൽപ്പത് പവന പവനിലധികം സ്വർണം, പണം ഇതൊക്കെ കൊണ്ടുപോയി ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തു. ഇതിൽ ഇന്ന് എ സി പിക്ക് പരാതി നൽകും എന്നാണ് കുടുംബം പറയുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു ആംഗിൾ പോലീസ് പരിശോധിക്കും. ആത്മഹത്യാക്കുറിപ്പിൽ എത്തരത്തിലുള്ളൊരു പരാമർശം നമ്മൾ കണ്ടിട്ടില്ല. അതുകൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടിക്ക് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള ഏതെങ്കിലും ആരോപണങ്ങൾ കുടുംബത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളും കൂടെ പോലീസ് പരിശോധിക്കും. പക്ഷേ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത്തരത്തിലുള്ള ഒരു കാര്യമുള്ളതായിട്ട് പോലീസ് മനസ്സിലാക്കുന്നില്ല.
സാർ, ഈ ആത്മഹത്യക്കുറിപ്പല്ലാതെ ഈ പ്രതികൾക്കെതിരെ മറ്റ് തെളിവുകളുണ്ടോ? കൂടുതൽ തെളിവുകളുണ്ടോ?
ഈ ഇതിലെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നുള്ള ഫോണും ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫോണും എല്ലാം തന്നെ പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. അത് പ്രതികളുടെ കൈവശത്തു നിന്നാണ്.
അവിടെ കൂടുതൽ ആൾക്കാരെ വിളിച്ചു കൂട്ടി എന്നതിലും എവിഡൻസ് കിട്ടിയിട്ടുണ്ടോ?
പ്രതികളെ
അതിനെ പറ്റിയിട്ടാണ് ഇനി കൂടുതലായിട്ടുള്ള പരിശോധന വേണ്ടുന്നത്. ആ സ്ഥലത്തേക്ക് ആരൊക്കെ വന്നിട്ടുണ്ട്, ഇതിൽ ആരൊക്കെ ഈ സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്.
ഈ രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നു, മോശമായി സംസാരിക്കുന്നു. ഇതൊരു മോറൽ പോലീസിങ് തന്നെയാണ് നടന്നതെന്നാണ് ഇപ്പോഴുള്ള അന്വേഷണത്തിൽ നമുക്കിതൊരു വ്യക്തമായത്.
നമ്മുടെ അന്വേഷണത്തിൽ അവരുടെ സൂയിസൈഡ് not പ്രകാരവും ഈ അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങളെ പറ്റിയിട്ടുള്ള പിന്നീടുള്ള അന്വേഷണത്തിൽ നമ്മൾക്ക് മനസ്സിലാവുന്നത് ഇത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അതിൻ്റെ ഇടയിലേക്ക് ഇൻ്റർവീൻ ചെയ്ത് വന്നിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഈ അറസ്റ്റായിട്ടുള്ള പ്രതികൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധമുണ്ടോ?
അതിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കാം. കാരണം ഇതൊരു ഈ പറഞ്ഞിരിക്കുന്ന കേസിൽ നടന്നിരിക്കുന്നതിൽ ഈ കുട്ടിയുടെ ബന്ധുവായിട്ടുള്ള ആൾക്കാരുണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഭീഷണികൾ ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിൻ്റെ പിന്നീടുള്ള ഭാഗത്ത് നമ്മൾ കൊണ്ടുവരേണ്ടുന്ന കാര്യമാണ്.
സാർ, അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എസ് ഡി പി ഐയുടെ ഓഫീസിലെത്തിച്ച് ഇവരെ വിചാരണ ചെയ്തു എന്നും മർദ്ദിച്ചു എന്നുമുള്ള അലിഗേഷൻസ് വരുന്നുണ്ട്.
അവിടെ ഒരു
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫൈൻഡിങ്സ് ഉണ്ടോ?
നമ്മൾ ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഇനീഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മളും മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള വ്യക്തത നമുക്ക് വരുത്തേണ്ടതുണ്ട്.
ഈ യുവാവിൻ്റെ, അതായത് ഇവരുടെ സുഹൃത്തായിട്ടുള്ള യുവാവിൻ്റെ ബന്ധുക്കളെ അങ്ങോട്ട് വിളിച്ചു വരുത്തി കുറേ മണിക്കൂറിന് ശേഷമാണ് ഇവനെ അവിടുന്ന് പറഞ്ഞയച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ അങ്ങനെ എന്തെങ്കിലും ചർച്ചയോ മധ്യസ്ഥോ നടത്തിയിട്ടാണോ പറഞ്ഞയച്ചത്? അല്ല ആ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും വസ്തുതയുണ്ടോ?
നമ്മൾക്ക് ഈ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ സൂചിപ്പിച്ച സൂയിസൈഡൽ not പ്രകാരം ഈ റഹീസിനെ ഇവർ സ്ഥലത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതായിട്ടും പിടിച്ചുകൊണ്ടുപോകുന്നതായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വ്യക്തത വരുത്തേണ്ടുന്ന കാര്യമാണ്. അതിന് കൂടുതലായിട്ടുള്ള C C T V visuals police collect ചെയ്തിട്ടുണ്ട്.
റഹീസ് എന്തെങ്കിലും റഹീസ് എന്തെങ്കിലും പരാതി
അതുമായി ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത് ആരൊക്കെ തമ്മിലുള്ള കോൺവെർസേഷൻസ്, അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസിൻ്റെ രീതികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അത് അന്വേഷണത്തിൻ്റെ കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ നമുക്ക് ആ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി കഴിയും.
റഹീസ് മർദ്ദനമേറ്റു എന്ന തരത്തിൽ എന്തെങ്കിലും പരാതി പോലീസ് നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഈ കേസിൻ്റെ ഈ സംഭവത്തിന് ശേഷം റഹീസ് മിസ്സിംഗ് ആണ്, അയാൾ അബ്സ്കോണ്ടിങ് ആണ്. പക്ഷേ അയാൾ കേസിലേക്കുള്ള പ്രതിയല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സാഹചര്യങ്ങളും സംഭവങ്ങളും വരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് അയാൾ ഇവിടെ നിന്ന് വിട്ടുനിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ഉടനെ റഹീസിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും.
ഇവരെ
അദ്ദേഹം
ഈ
മൊബൈൽ ഫോൺ,
മർദ്ദനമേറ്റിരുന്നോ?
ആത്മഹത്യാക്കുറിപ്പിൽ ഇപ്പൊ പിടിയിലായ ആളുകളുടെ പേരുകളുണ്ടോ? ഇനി അതിൽ അതിൽ കൂടുതൽ ആളുകളുടെ പേര് ആത്മഹത്യാക്കുറിപ്പിലുണ്ടോ?
അതിൽ ഈ പ്രതികളിലേക്ക് നയിക്കുന്ന സൂചനകളുണ്ട്, സൂചനകളാണുള്ളത്.
പ്രതികളുടെ പേരുകളില്ല അപ്പോൾ.
ഈ ഡിവൈസ് ഇവര് കൈവശം വെച്ചിരുന്നു ഈ യുവാവിന്റെ.
പ്രതികളുടെ കൈവശത്ത് നിന്നാണ് പോലീസിന് ഡിവൈസസ് കിട്ടിയിട്ടുള്ളത്. അത് ഈ സുഹൃത്തിൻ്റെ ഫോണാണ്.